എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ധനകാര്യ മേഖലയിൽ ഏറ്റവും സുപ്രധാനമായ സ്ഥാനങ്ങൾ വഹിക്കുന്നത് ഇവിടുത്തെ ബാങ്കുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതും ബാങ്കിങ് സർവീസ് റിക്രൂട്ട്മെൻറ്റ് ബോർഡുകൾ വഴിയായിരുന്നു. ബിരുദധാരികളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ നിയമനം നൽകിയിരുന്ന ബാങ്കിങ് സർവീസ് റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മളാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതേക്കുറിച്ച് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ ഉദ്ദേശിക്കുന്ന വിഷയം. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യയിലെ ബാങ്കിങ് മേഖല വളരെയധികം മത്സരബുദ്ധിയോടുകൂടി പരസ്പരമുള്ള ലയനങ്ങൾ നടത്തി കോർപ്പറേറ്റുകൾക്ക് പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ട് അവർക്ക് സാമ്പത്തിക ക്രയവിക്രയത്തിനുള്ള ഒരു ഉപാധിയായി രൂപാന്തരം പ്രാപിച്ചു വരുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിലും ബാങ്കിങ് മേഖലയിലും ബാങ്കിങ് രംഗത്തുമെല്ലാം ഒട്ടനവധി ദോഷകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം നൂറ്റി എൺപത്തി രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളിൽ ആ ബാങ്കുകളുടെ ഇന്നത്തെ സാധാരണക്കാരനുമായിട്ടുള്ള ബന്ധവും സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ജോലി വാഗ്ദാനം നൽകി ഇരുന്ന അല്ലെങ്കിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു മേഖലയായിരുന്ന ബാങ്കിങ് രംഗം ഇന്ന് കരാർവൽക്കരണത്തിൻ്റെ ഭാഗമായി സ്ഥിരം തൊഴിലുകൾ നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഓഫീസർ കാറ്റഗറിയിലെ ആളുകളെ മാത്രം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരെ മാത്രം തീറ്റിപ്പോറ്റുന്ന ഒരു സംവിധാനമായി മാറുക എന്ന് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ബാങ്കിങ് രംഗത്ത് ഉണ്ടായ മാറ്റങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ആദ്യമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബാങ്കിങ് സംവിധാനം രൂപം കൊള്ളുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ അത് ദേശസാൽക്കരിക്കപ്പെട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയി മാറുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മുതൽ തന്നെ ഇവിടുത്തെ കറൻസി നോട്ടുകളുടെ പുറത്തിറക്കലും ബാങ്കുകളുടെ നിയന്ത്രണവും ബാങ്കിംഗ് മേഖലയിലെ നയരൂപീകരണവും ഒക്കെ റിസർവ് ബാങ്കിന്റെ ചുമതലയിലാണ്. പക്ഷെ വാണിജ്യ ബാങ്കുകളുടെ നിക്ഷേപത്തിന്റെയും വായ്പകളുടെയും പലിശ നിരക്ക് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ അത് ബാങ്കുകൾക്ക് തന്നെ നൽകിയിരിക്കുകയാണ് റിസർവ് ബാങ്കും ധനകാര്യ മന്ത്രാലയവും. അപ്പോൾ ഓരോ ബാങ്കിനും നിക്ഷേപത്തിനും വായ്പയ്ക്കുമുള്ള പലിശ നിരക്ക് നമുക്കറിയാം വ്യത്യസ്തമാണ്. അത് സ്വമേധയാ തീരുമാനിക്കാമെന്നുള്ളത് ബാങ്കുകൾക്ക് തന്നെയാണ് എന്നുള്ളതാണ് റിസർവ് ബാങ്കിന്റെ പുതിയ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ബാങ്കുകളുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നത് നിക്ഷേപ സമാഹരണവും വായ്പാ വിതരണവുമാണ്. ഇന്ന് ബാങ്കുകളിലെ നിക്ഷേപ സമാഹരണം കുറഞ്ഞുകൊണ്ടുവരികയും വായ്പകൾ അതിൻ്റെ തുക വൻതോതിൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ടും ബാങ്കിംഗ് മേഖലയിലെ തൊഴിൽ ക്രമത്തിൽ വന്ന വലിയ മാറ്റങ്ങൾ ആർ ബി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് നമുക്കറിയാം, പ്യൂണ് ക്ലറിക്കൽ മേഖലയിലെ ഒഴിവുകൾ വർഷം തോറും ഏതാണ്ട് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ഒഴിവുകൾ വന്നിരുന്ന സ്ഥാനത്ത് ഇന്നതിൻ്റെ വളരെ ചെറിയ ശതമാനം മാത്രമാണ് ഒഴിവുകളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സാമ്പത്തിക വർഷത്തിൽ ഇവിടെ പ്യൂണ്, ക്ലർക്ക് ഉൾപ്പെടെയുള്ള ജീവനക്കാരും ഓഫീസർമാരും സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുമായിട്ടുള്ള അനുപാതം അമ്പത് ശതമാനം അമ്പത്, അമ്പതിന് അമ്പത് എന്നുള്ളതായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ, ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞ് വരുന്നൊരു കാലയളവ് എത്തുമ്പോൾ അത് എഴുപത്തിനാല് ശതമാനം പേര് ഓഫീസർമാരാണ്, ഇരുപത്തിയാറ് ശതമാനം പേർ മാത്രമാണ് സാധാരണ സ്റ്റാഫുകളായി വരുന്നത് എന്നത് ബാങ്കിങ് മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ളത് ന്യൂ ജനറേഷൻ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളുമെല്ലാം അവിടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ ജീവനക്കാർക്ക് പകരം ഓഫീസർമാരാണുള്ളത് എന്നതാണ് നമുക്കറിയാം. നമ്മൾ സ്വകാര്യ മേഖലയിലുള്ള എച്ച് ഡി എഫ് സി പോലുള്ള ബാങ്കുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അത് അമ്മാതിരിയുള്ള ബാങ്കുകളിലോട്ട് നമ്മൾ കടന്നു ചെന്നാൽ കാണാം എല്ലാം relationship manager, personnel manager, manager തസ്തികകൾ മാത്രമാണ്. അവിടെയൊന്നും ക്ലറിക്കൽ തസ്തികയോ അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയോ ഒന്നും സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ തസ്തികയോ അത്തരത്തിലുള്ള ആളുകളുടെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. കാണുന്നത് എല്ലാവരും ഓഫീസർമാരാണ്. അപ്പോൾ അത് ബാങ്കിങ് മേഖലയിൽ വന്നിട്ടുള്ള ഒരു കാതലായ മാറ്റത്തിൻ്റെ ഭാഗമാണ്. തൽഫലമായി ഉണ്ടാകുന്നത് ഇവിടുത്തെ അടിസ്ഥാനപരമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാർക്കായിട്ടുള്ള ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ അത് ഇത്തരം നീക്കങ്ങളിലൂടെ നടന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം നമുക്കതിനകത്ത് മറ്റൊരു വിഷയം, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ സത്യത്തിൽ അത് സ്വകാര്യവൽക്കരണത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഏതാണ്ട് പതിനയ്യായിരം അതിനപ്പുറം ജീവനക്കാരെ സ്വയം വിരമിക്കുക അല്ലെങ്കിൽ വി ആർ എസ് വഴി ഒഴിവാക്കുന്നതിന് അല്ലെങ്കിൽ ഒഴിവാകുന്നതിന് വേണ്ടിയുള്ള അവസരം നൽകിക്കൊണ്ട് ആ എസ് ബി ഐ ആ മേഖലയിലെ ജീവനക്കാരുടെ എണ്ണം വൻതോതിൽ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചത് നമ്മൾ കാണാതെ പോയി. കാരണം ഇന്ന് എസ് ബി ഐ എന്ന് പറയുന്നത് നേരത്തെ നിലവിലുണ്ടായിരുന്ന എട്ട് ബാങ്കുകൾ, സ്റ്റേറ്റ് ബാങ്ക് എന്ന് പറയുന്ന ആ നെയിമിൻ്റെ കൂടെ ചേർത്ത സൗരാഷ്ട്ര, ട്രാവൻകൂർ, കർണാടക, മൈസൂർ, അങ്ങനെ പല പല സംസ്ഥാനങ്ങളിലുള്ള ബാങ്കുകൾ ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് എന്നുള്ള മേൽവിലാസത്തോട് ചേർന്നിരുന്ന ബാങ്കുകളെല്ലാം ലയിപ്പിച്ചാണ് എസ് ബി ഐയെ ഒരു ഏറ്റവും വലിയ ഒരു ധനകാര്യ ബാങ്കായി മാറ്റിക്കൊണ്ടുള്ളൊരു ലയന പ്രഖ്യാപനം വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഈ മേൽപ്പറഞ്ഞ ഈ ലയിക്കപ്പെട്ട ലയനത്തിൽ ഉൾപ്പെട്ട ബാങ്കുകളിലും അടക്കമുണ്ടായിരുന്ന ജീവനക്കാർ ഈ വിരമിക്കലിൻ്റെ ഭാഗമായി തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ട് അവർ വി ആർ എസ് വാങ്ങി പോകേണ്ട ഒരു കാലാവധിയും സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം നമ്മളുടെ കാര്യം മനസ്സിലാക്കാനുള്ള മുൻകാലങ്ങളിൽ ബാങ്കിങ് മേഖലയിലുണ്ടായിരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്ഥിരം ജീവനക്കാരെ മാർക്കറ്റിംഗ് ജീവനക്കാരായി മാറ്റുന്നതിന് മൾട്ടി പ്രോഡക്റ്റ് സെയിൽസ് ഫോഴ്സ് രൂപീകരിക്കുകയും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ജീവനക്കാരെ കേരളത്തിൽ തന്നെ ഈ വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയുണ്ടായെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്നതും നമുക്ക് നിങ്ങളെ അറിയിക്കാൻ കഴിയുന്നതും എന്നതാണ് യാഥാർത്ഥ്യം. നിലവിലെ എസ് ബി ഐയിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഓഹരി അമ്പത്തിയാറ് ദശാംശം ഒമ്പത് രണ്ട് ശതമാനം മാത്രമാണ്. ശേഷിക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഇരുപത്തിരണ്ട് സബ്സിഡിയറി കമ്പനികളിലേക്ക് മാറ്റി എസ് ബി ഐക്ക് ഹോൾഡിംഗ് കമ്പനി പദവി മാത്രമാണ് നിലവിലുള്ളത്. ഈ സബ്സിഡിയറി കമ്പനികളുടെ ഓഹരി വാങ്ങിക്കൂട്ടുന്നത് വൻകിട കോർപ്പറേറ്റുകളാണ്. റിലയൻസുമായി ചേർന്ന് ആരംഭിച്ച Jio payment banking S B ഐയുടെ ഓഹരി മുപ്പത് ശതമാനമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ക്ലറിക്കൽ നിയമനമില്ലാതാക്കിയതിലൂടെ കുറവ് വരുന്ന ജീവനക്കാരുടെ ജോലികൾ അത് പുരം പുറം കരാറാക്കി മാറ്റിയിരിക്കുന്നു.
അതോടൊപ്പം തന്നെ State Bank Operation Support Service എന്നൊരു സ്ഥാപനം തന്നെ പുതുതായി രൂപം കൊടുത്തിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ബാങ്കിങ് മേഖലയിൽ സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെയും അത്തരം സബ്സിഡറി കമ്പനികളുടെയും എണ്ണം വർദ്ധിക്കുകയും സ്ഥിരം ജീവനക്കാരുടെയും ക്ലറിക്കൽ ജീവനക്കാരുടെയും എണ്ണത്തിൽ കുറവുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് അത് എത്രത്തോളം അഭിലഷണീയമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഏറ്റവും വലിയ കാര്യം, ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് നൂറ്റി എൺപത്തി രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള ഈ ബാങ്കുകളിൽ, പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഏതാണ്ട് അറുപത്തി എണ്ണായിരം കോടി രൂപയുടെ വായ്പയാണ് എഴുതിത്തള്ളിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അറുപത്തി എണ്ണായിരം കോടി രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളിയിരിക്കുന്നത് സാധാരണക്കാരുടെ അവർ എടുത്ത വായ്പയല്ല, ഇതെല്ലാം കോർപ്പറേറ്റുകൾ എടുത്ത വായ്പകളാണ് ഇത്തരത്തിൽ എഴുതിത്തള്ളിയിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് കിട്ടാക്കടത്തിന്റെ പേര് പറഞ്ഞ് എഴുതിത്തള്ളുന്ന ശതകോടികൾ രാജ്യത്തിന്റെ പൊതുമുതലാണ്. അത് ബാങ്കുകളിലെ ജനങ്ങളുടെ നിക്ഷേപം. അത്തരം നിക്ഷേപത്തിൽ നിന്നാണ് ഈ നൂറ്റി എൺപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ നിന്നാണ് അറുപത്തെണ്ണായിരം കോടി രൂപയോളം കിട്ടാക്കടമായി എഴുതിത്തള്ളിയത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ അത് എത്രത്തോളം സുതാര്യമാണെന്നും ഈ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഉതകുന്നതാണെന്നും നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുന്നത് എന്നതുകൂടി നമ്മൾ കാണണം. വിശുദ്ധ കൂട്ടുകെട്ട്, ചങ്ങാത്ത മുതലാളിത്ത ക്രോണിക് ക്യാപിറ്റലിസത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ എല്ലാ ബാങ്കിങ് മേഖലയിൽ നടക്കുന്ന പരിഷ്കരണങ്ങൾക്കും വഴിതെളിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട് എന്നതാണ് സത്യം.